ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് thrikkur sree mahadeva ക്ഷേത്രത്തിന് മുന്നിലാണ് നിൽക്കുന്നത്. ഈ പടിക്കെട്ടുകളൊക്കെ നിങ്ങൾ ഒരുപാട് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് റീൽസിലെ കണ്ടിട്ടുള്ളൊരു പടിക്കെട്ടുകളൊക്കെയാണ് ഇത്. അപ്പൊ ഈ പടിക്കെട്ടുകളൊക്കെ ആ റീൽസിലെ കണ്ടപ്പോൾ തന്നെ ഒന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു നമ്മളിപ്പോ ഈ ക്ഷേത്രത്തിലേക്കൊന്ന് വരണം എന്നുള്ളത് മനസ്സിൽ കരുതിയിരുന്നിട്ടുള്ളൊരു കാര്യമാണത്. ഇപ്പോഴാണ് അത് സാധിച്ചത്. നമ്മളിപ്പോ ഈ ക്ഷേത്രത്തിലേക്ക് വന്നേക്കാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലാണ് ഈ ക്ഷേത്രം. അപ്പൊ നമ്മള് ഈ ക്ഷേത്രത്തിലെ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ടാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ.
നമ്മുടെ തൃശ്ശൂരിൽ നിന്നുണ്ടല്ലോ ഏകദേശം ഒരു പത്ത് കിലോമീറ്ററോളം തെക്ക് കിഴക്ക് ഭാഗത്തേക്ക് മാറിയിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങളിപ്പോൾ ആ കൊടുങ്ങല്ലൂർ ഭാഗത്തു നിന്നാണ് ഇങ്ങോട്ട് എത്തുന്നത്. കൊടുങ്ങല്ലൂർ ഭാഗത്തുനിന്ന് ഒരു നാൽപ്പത് കിലോമീറ്ററോളം ഈ ക്ഷേത്രത്തിലേക്കുള്ളൂ കേട്ടോ. ഞങ്ങളിപ്പോൾ മാള വഴി കയറി പാലിയേക്കര ടോൾ കഴിഞ്ഞ് വലതുവശത്തേക്ക് തിരിഞ്ഞാട്ടോ പോയത്. അപ്പോൾ നമ്മളിപ്പോൾ കറക്റ്റ് വഴിയൊന്നും കറക്റ്റ് നമുക്കറിയില്ല, ഗൂഗിൾ മാപ്പിൽ വെച്ചാണ് ഞങ്ങൾ എത്തിയത് ഇങ്ങോട്ട്. അപ്പോൾ ഗൂഗിൾ മാപ്പിൽ വെച്ച് വരുന്നതായിരിക്കട്ടെ ഏറ്റവും നല്ലത്. thrikkur Sree Mahadeva ക്ഷേത്രം, thrikkur Sree Mahadeva cave ടെമ്പിളിൽ നിന്ന് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് കറക്റ്റായിട്ട് നമുക്ക് എത്താൻ സാധിക്കും കേട്ടോ. നമ്മളപ്പോൾ ഈ കിഴക്കേ നടയിലാണ് എത്തിയേക്കുന്നത്. കിഴക്കേ നടയിലൂടെയാണ് നമ്മളപ്പോൾ അങ്ങോട്ട് കയറുന്നത്. നമ്മളപ്പോൾ ഈ കിഴക്കേ ഗോപുര നടയിലൂടെ അകത്തേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ അല്ലല്ലോ ഏറ്റവും ആദ്യം കാണുന്നത് ഒരു ആനക്കൊട്ടിലാണ് ട്ടോ. ഈ ആനക്കൊട്ടിലിന് എട്ട് തൂണുകളാണുള്ളത്. എട്ട് തൂണുകളോടുകൂടിയ ഒരു വലിയൊരു ആനക്കൊട്ടിലാണ്, സാമാന്യം ഒരു നല്ലൊരു വലിപ്പമുള്ള ഒരു ആനക്കൊട്ടിലാണ് ഇവിടെ കാണുന്നത്. ഈ ഓരോ തൂണിലും, ഈ ആനക്കൊട്ടിലിൻ്റെ ഓരോ തൂണിലും മനോഹരമായ ചുവർ ചിത്രങ്ങൾ കാണാൻ സാധിക്കും നമുക്ക്. ശിവൻ്റെയും പാർവതിയും ഗണപതിയും സരസ്വതിയും സുബ്രഹ്മണ്യനും അയ്യപ്പനും തുടങ്ങിയ ഈശ്വരമൂർത്തികളെല്ലാം ഇതിൽ മനോഹരമായിട്ട് ആവിഷ്കരിച്ചിട്ടുണ്ട്. ഈ ആനക്കൊട്ടിലിനടുത്തായിട്ട് തന്നെയാണ് ഒരു ദീപസ്തംഭം. അതിന് മുന്നിലായിട്ട് തന്നെ ഒരു കൊടിമരവും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഈ കൊടിമരം ചെമ്പ് കൊണ്ട് തീർത്തൊരു കൊടിമരമാണെന്നാണ് കേട്ടോ തോന്നുന്നത്. വലിയൊരു കൊടിമരമാണ്. അതേകൂട്ട് തന്നെ അതിനപ്പുറത്തായിട്ട് തന്നെ ഈ കൊടിമരത്തിൻ്റെ മുന്നിലായിട്ട് തന്നെയാണ് ഒരു ബലിക്കൽ കല്ല് കാണുന്നത്. അതുകൂടാതെ തന്നെ ഈ ആനക്കൊട്ടിലിന് സമീപത്തായിട്ട് തന്നെ ആനക്കൊട്ടിലിൻ്റെ ഇടതുവശത്തായിട്ട് തന്നെയാണ് ഈ ഒരു ഗണപതിയുടെ ഒരു വിഗ്രഹവും നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ.
നമ്മളപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ കിഴക്ക് വശത്തു നിന്ന് നമ്മൾ നേരെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് എത്തിയേക്കേണ്ട. ഈ പടിഞ്ഞാറ് ഭാഗത്തേക്ക് എത്തുമ്പോഴാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പ്രത്യേകത എന്ന് പറയുന്നത് ഇത് തന്നെയാണ് അതിൻ്റെ ഒരു പ്രത്യേകത, ഈ പടിക്കെട്ടുകൾ. ഏകദേശം ഒരു നൂറ്റി ഇരുപത്താറ് പടികളുണ്ടെന്നാണ് പറയുന്നത് ഈ ക്ഷേത്രത്തിന്. ഈ ക്ഷേത്രമുറ്റം വരെ താഴേന്ന് അതിമനോഹരമായിട്ട് നീണ്ടു നിവർന്ന് കിടക്കുകയാണ് ഈ പടിക്കെട്ടുകൾ. ഈ പടികൾ കയറുമ്പോണ്ടല്ല നിറയെ മരങ്ങളും ചെടികളും ഈ പടിക്കെട്ടിന് ഇരുവശങ്ങളുമായിട്ട് നിൽക്കുകയാണ്. ഈ പടിക്കെട്ടിലൂടെ കയറുമ്പോണ്ടല്ലോ വളരെ സൈലൻ്റ് ആയിട്ടുള്ളൊരു അന്തരീക്ഷം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ദിവസമൊന്നും അധികം ആൾക്കാരില്ല കേട്ടോ, വളരെ കുറച്ച് പേര് മാത്രമേ ഇങ്ങോട്ട് എത്തിയിട്ടുള്ളൂ. ഒന്ന് കിതച്ചിട്ടാ ഒന്ന് കിതച്ചിട്ട് തന്നെയാണ് ഇവിടെ എത്തിയത്. ആ പടിക്കെട്ടുകളൊക്കെ കയറി ഏകദേശം ഒരു നൂറ്റി ഇരുപത്തി ആറ് പടികളുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കയറി ഞങ്ങളൊന്ന് കിതച്ച് അപ്പോൾ നമ്മൾ ആ മേലേക്ക് എത്തിയേക്കേണ്ട. thrikkur ഗ്രാമത്തിലുള്ള മണലിപ്പുഴ, ആ മണലിപ്പുഴയുടെ കിഴക്കേക്കരയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കേക്കരയിലുള്ള ഒരു വലിയൊരു പാറയുടെ മേളിൽ, അതായത് നൂറ്റമ്പത് അടി ഉയരത്തിലുള്ള സമുദ്രനിരപ്പിൽ നിന്നും നൂറ്റമ്പത് അടി ഉയരത്തിലുള്ള ഒരു വലിയൊരു പാറയുടെ മേലിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. കിഴക്കോട്ടാണ് ഈ ക്ഷേത്രത്തിൻ്റെ ദർശനം. അഗ്നിസ്വരൂപനായ ശിവൻ കിഴക്കോട്ട് ദർശനമായി കുടികൊള്ളുന്ന ഈ ക്ഷേത്രത്തിൽ ശ്രീകോവിലിൻ്റെ നട വടക്കോട്ടാണ്. ഇത് ഈ ക്ഷേത്രത്തിൻ്റെ മാത്രം ഒരു പ്രത്യേകതയാണ്. ശിവനോടൊപ്പം ക്ഷേത്രത്തിൽ പാർവതി സങ്കല്പവുമുണ്ട്. അവർണ സമുദായക്കാരനായ കുന്നപ്പിള്ളി നാരായണൻ എന്നൊരാളാണ് ഈ ക്ഷേത്രം കണ്ടെത്തിയത് എന്നാണ് വിശ്വാസം. അദ്ദേഹത്തിൻ്റെ കറവപ്പശു വീട്ടിൽ മടങ്ങി വരാതെയായപ്പോൾ പശുവിനെ തേടി പുറപ്പെടുകയും അവസാനം ഒരു ഗുഹയിൽ പശുവിനെ കണ്ടെത്തുകയും ചെയ്തു. ആ ഗുഹയാണ് ഇന്നത്തെ ഈ ക്ഷേത്രം. അതിൽ കണ്ടെത്തിയ ശിവലിംഗമാണ് ഇന്നത്തെ ക്ഷേത്രപ്രതിഷ്ഠ. ഈ ഗുഹയിൽ നിന്നും ദിവ്യ തേജസ് ജ്വലിക്കുന്നത് കണ്ട നാരായണൻ ഉടൻ തന്നെ കാരക്കാട്ട് തിരുമേനിയെയും പെരുമ്പടപ്പ് വൈദികനെയും പാലിയത്തച്ഛനെയും വിവരമറിയിച്ചു. ദേവപ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ദൈവസാന്നിധ്യമുണ്ടെന്ന് മനസ്സിലാക്കുകയും പാലിയത്തച്ഛൻ്റെ മേൽനോട്ടത്തിൽ ക്ഷേത്രം പണിതുയർത്തുകയും ചെയ്തു. അഗ്നിദേവൻ ശ്രീ മഹാദേവനൊപ്പം വസിക്കുന്നുവെന്നൊരു വിശ്വാസം കൂടിയുണ്ട്. തന്മൂലം മഴയുള്ളപ്പോഴും മഴക്കാറുള്ളപ്പോഴും നിത്യശീവേലി സമയത്ത് ഭഗവത് വിഗ്രഹം പുറത്തേക്ക് എഴുന്നള്ളിക്കാറില്ല. നമ്മളിപ്പോൾ ആ ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ആ പാറയുണ്ടല്ലോ, ആ പാറയുടെ ഏറ്റവും മുകളിലാണ് എത്തിയിരിക്കുന്നത്. ഈ പാറയുടെ ഒരു ഗർത്തത്തിലൊരു തീർത്ഥക്കിണർ കാണാൻ സാധിക്കും കേട്ടോ നമുക്ക്. മഹാദേവൻ കുടികൊള്ളുന്ന ശ്രീകോവിലിന് നേരെ മുകളിലായിട്ടാണ് ഈ കിണർ വന്നിരിക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു ഒമ്പതടി വീതിയും ഈ കിണറിന് താഴോട്ട് പോകുന്തോറും വീതി കുറയുകയും ചെയ്യും, അവസാനം ഒരടി മാത്രമാവുകയും ചെയ്യും എന്നാണ് പറയുന്നത്.
ഇതിനെ തീർത്ഥക്കിണറെന്ന് പറയുമെങ്കിലും ഇതിലെ ജലം ഒന്നിനും ഉപയോഗിക്കാറില്ല കേട്ടോ. ഏത് കൊടിയ വേനലിലും ഇതിലെ വെള്ളം വറ്റുകയോ അതേപോലെ തന്നെ ഇതിലെ വെള്ളത്തിലെ അളവിന് മാറ്റം വരികയോ ഒന്നും ചെയ്യാറില്ല എന്നതൊരു പ്രത്യേകത തന്നെയാണ് കേട്ടോ. അതിഭീമാകാരമായ ഒരു ഗുഹയാണ് ഈ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിൽ. വലിയൊരു പാറയുടെ ഒത്ത നടുക്കാണ് ഈ ശ്രീകോവിൽ സ്ഥിതി ചെയ്യുന്നത്. അതായത് നമ്മളിപ്പോൾ ഈ നിൽക്കുന്നത് ആ കെട്ടിയേക്കുന്ന ആ ഭാഗം കണ്ടോ, അവിടെയാണ് ശരിക്കും ശ്രീകോവിൽ. നമ്മളിപ്പോൾ ഇവിടം വരെ മാത്രമേ വരാൻ പറ്റുള്ളൂ കേട്ടോ. ഇവിടം വരെ വന്ന് നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇവിടം വരെ നിന്ന് നമുക്ക് ഈ കാഴ്ചകളെ കാണാൻ സാധിക്കും. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ സാധിക്കില്ല കേട്ടോ. ആ കല്ല് വെച്ച് കെട്ടിയിരിക്കുന്ന ആ ഭാഗത്തേക്ക് പോകാൻ പറ്റില്ല. കാരണം അവിടെയാണ് മഹാദേവൻ കുടികൊള്ളുന്നത്. അവിടെയാണ് ഗുഹ. നമ്മൾ അകത്ത് ആ ക്ഷേത്രത്തിൻ്റെ അകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ ആ ഗുഹയ്ക്കുള്ളിലാണ് മഹാദേവൻ കുടികൊള്ളുന്നത്. ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നല്ല കാറ്റും അതേപോലെ തന്നെ ഈ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ഉണ്ടല്ലോ ഈ thrikkur ഗ്രാമത്തിൻ്റെ ഭംഗി അത് ഏറ്റവും മനോഹരമായിട്ട് നമുക്ക് ഇവിടെ നിന്ന് ആസ്വദിക്കാൻ സാധിക്കും. ഈ പാറയുടെ ഏറ്റവും മേലെ ഇത് കണ്ട ഇതൊരു ഇവിടെ ഒരു കളം കാണുന്നുണ്ട് കേട്ടോ. ശരിക്കും ഇത് പഴയ കാലത്ത് വരച്ചിട്ടിരിക്കുന്നൊരു കളമാണ്. അത്രയ്ക്ക് ബുദ്ധിമുട്ടിയൊരു പാറമേലൊരു കളം വരക്കുക എന്ന് പറഞ്ഞ ഒരു നിസ്സാര കാര്യമൊന്നുമല്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇവിടെ അന്വേഷിച്ചപ്പോൾ ഇവിടെ ഉള്ള ആൾക്കാർ പറയുന്നത് കേട്ടാണ് കേട്ടോ. ശ്രീ പാർവതി ദേവിയും പരമശിവനും ചൂത് കളിക്കാൻ വേണ്ടി വരച്ച കളമാണെന്നാണ് കേട്ടോ പറയുന്നത്. ഈ ക്ഷേത്രത്തിൽ ധാരാളം വസ്തുതകൾ ഉപയോഗിച്ച് തുലാഭാരം നടത്തുന്നുണ്ട് എങ്കിലും കയർ കൊണ്ടുള്ളൊരു തുലാഭാരമുണ്ട്. ആ തുലാഭാരമാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ അത്യുത്തമമായിട്ടാണ് വിശ്വസിക്കപ്പെടുന്നത് ഈ തുലാഭാരം. തുലാഭാരത്തിന് ശേഷം ഈ കയർ ഇവിടെ തന്നെ വെച്ച് നശിച്ചു പോകണമെന്നാണ് വിശ്വാസം. എന്തോ ഈ ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് വന്നിട്ട് വളരെ ഒരു പ്രത്യേകത നിറഞ്ഞൊരു അന്തരീക്ഷമാണ്. ആ പാറക്കെട്ടുകളും അതിന് മുകളിലെ ആ ക്ഷേത്രവും അതേപോലെ തന്നെ കുന്നിൻ ചെരിവുകളും ആ പടികളും ആ പടിക്കെട്ടുകളും എല്ലാം തന്നെ ഒരു വളരെ ഒരു പ്രത്യേകത നിറഞ്ഞ അന്തരീക്ഷം. അതേപോലെ തന്നെ ആ ക്ഷേത്രത്തിനകത്തുള്ള ആ ഗുഹയും ആ ഗുഹയ്ക്കുള്ളിലുള്ള ആ പ്രതിഷ്ഠയും ശിവഭഗവാന്റെ ആ പ്രതിഷ്ഠയും എല്ലാം തന്നെ ഒരു പ്രത്യേകത നിറഞ്ഞൊരു അന്തരീക്ഷം.